കഴിഞ്ഞ ദിവസമാണ് കൊച്ചിയിലെ മാർക്കറ്റിംഗ് സ്ഥാപനമായ ഹിന്ദുസ്ഥാൻ പവർ ലിങ്ക്സിൽ മനുഷ്യത്വരഹിതമായ തൊഴിൽ പീഡനം നടന്നെന്ന തരത്തിൽ വീഡിയോ പ്രചരിച്ചത്. കഴുത്തിൽ ബെൽറ്റിട്ട് പട്ടിയെപ്പോലെ ചെറുപ്പക്കാരെ നടത്തിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. ടാർജറ്റ് അച്ചീവ് ചെയ്യാത്ത ചെറുപ്പക്കാരെ ഇത്തരത്തിൽ ശിക്ഷിക്കുന്നുവെന്നാണ് ആരോപണം ഉയർന്നത്. എന്നാൽ സംഭവിച്ചത് തൊഴിൽ പീഡനമല്ലെന്നാണ് സ്ഥാപനത്തിലെ ജീവനക്കാർ വ്യക്തമാക്കുന്നത്. നടന്നത് തൊഴിൽ പീഡനമല്ലെന്ന് പുറത്തുവന്ന ദൃശ്യങ്ങളിൽ കാണുന്ന യുവാവ് പോലീസിനും തൊഴിൽ വകുപ്പിനും മൊഴി നൽകി. ലഹരിക്ക് അടിമയായ മനാഫ് എന്ന മുൻ ജീവനക്കാരൻ സ്ഥാപന ഉടമയെ മോശക്കാരനായി ചിത്രീകരിക്കാൻ വീഡിയോ പ്രചരിപ്പിച്ചെന്നാണ് മൊഴി നൽകിയിട്ടുള്ളത്. മാസങ്ങൾക്ക് മുൻപ് നിർബന്ധിച്ച് ചിത്രീകരിച്ചതാണ് വീഡിയോ എന്നും സ്ഥാപന ഉടമയെ മോശക്കാരനാക്കാനായി തന്റെ അനുമതിയില്ലാതെ ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ചതെന്നുമാണ് യുവാവിന്റെ മൊഴി. ക്രൂരത കാട്ടിയ മനാഫിനെ നേരത്തെ തന്നെ സ്ഥാപന ഉടമ പുറത്താക്കിയെന്നും താൻ ഇപ്പോഴും സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നുണ്ടെന്നും യുവാവ് വ്യക്തമാക്കിയിട്ടുണ്ട്.
ഇങ്ങനെ പണിഷ്മെന്റ് ചെയ്യിപ്പിച്ചിട്ട് ഈ വീഡിയോ എടുത്തിട്ട് പിന്നീട് ഇത് ഒരു അവസരം വന്നപ്പോ ഈ മനാഫിനെ പുറത്താക്കിയത് കൊണ്ട് വളർന്നു നിൽക്കുന്ന ഒരാളാണല്ലോ ഈ റുബേൽ സാർ എന്ന് പറഞ്ഞ സാറ്. ആ സാറിനെതിരെ നല്ലപോലെ അസൂയ വന്നത് കൊണ്ടായിരിക്കും, എന്റെ ഒരു നിഗമനം ഞാൻ പറയുന്നത്, അസൂയ വന്നത് കൊണ്ടായിരിക്കും അവൻ ഈ ഒരു വീഡിയോ പുറത്തുവിട്ട് ഞങ്ങൾ ഇത്രത്തോളം ഈ അവസ്ഥ വരെ എത്തിക്കേണ്ടി വന്ന കാര്യം എന്ന് പറയുന്നത്.
ഈ മനാഫ് അന്ന് ചെയ്യുമ്പോൾ ഈ പറഞ്ഞ ടാർഗറ്റ് അച്ചീവ് ചെയ്തില്ല അങ്ങനെ പറഞ്ഞിട്ടാണോ?
ടാർജറ്റ് അതിന്റെ പേരിൽ ഞങ്ങൾക്ക് ഇതുവരെ
ടാർജറ്റ് കാര്യങ്ങളൊന്നും
അല്ല, ഈ മനാഫ് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിച്ചത് എന്തിന്റെ പേരില?
കമ്പനിയിൽ ഇത് ഇങ്ങനെ പണിഷ്മെന്റ് ചെയ്യും, ഇങ്ങനെ ചെയ്യും, അങ്ങനെ ഇങ്ങനെ പണിഷ്മെന്റ് ചെയ്യുന്ന പറഞ്ഞിട്ടാണ് നമ്മളെ കൊണ്ട് ഇങ്ങനെ
എന്തിന്റെ പേരില പണിഷ്മെന്റ്?
ചെയ്യുന്ന
ചെയ്യിപ്പിച്ചത്.
അതിനൊരു കാരണം ഉണ്ടാവില്ല, പണിഷ്മെന്റിന് കാരണം ഉണ്ടാവില്ല.
കാരണമില്ല, ഇങ്ങനെയുണ്ട്, നമ്മളിങ്ങനെ ഇങ്ങനെയുണ്ട് കോമ്പറ്റീഷൻ ഒക്കെ അങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങനെ ചെയ്യിപ്പിച്ചത്.
യെസ്.
ആ ചെയ്യിപ്പിച്ചതിൽ നമുക്ക് ചെയ്യണല്ലോ, നമുക്ക് വേറെ വഴിയില്ല, സാറുമില്ല, സാറില്ലാത്ത ടൈമിലുമാണ് ഇത് നമുക്ക് ചെയ്യേണ്ടി വന്നു. കാരണം അങ്ങനെ ചെയ്തു. ഇത് ഇങ്ങനത്തെ ഒരു ന്യൂസ് ആണെന്ന് ഇപ്പോഴാണ് ഇതിനിപ്പോ ഗൗരവം മനസ്സിലാവുന്നത്.
സംഭവത്തിൽ തൊഴിൽ വകുപ്പ് ഉദ്യോഗസ്ഥർ ഇവരുടെ മൊഴി രേഖപ്പെടുത്തി. സംഭവിച്ചത് തൊഴിൽ പീഡനമല്ലെന്ന് മന്ത്രിക്ക് റിപ്പോർട്ട് നൽകുമെന്നും ജില്ലാ ലേബർ ഓഫീസർ അറിയിച്ചിട്ടുണ്ട്. Zee Malayalam news, Kochi.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.